ഹലോ ഗൈസ്, Sakudumbam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, ഇന്ന് രാവിലെ എന്തോ കറി വെക്കണം എന്തോ കറി വെക്കണം എന്ന് ആലോചിച്ചു. വന്നിട്ട് ഞാൻ വെണ്ടയ്ക്ക എടുത്ത് തീയലും വെച്ചു, പയർ മെഴുക്കുരട്ടിയും വെച്ചു. മീനെന്ന് പറയുന്നത് കിട്ടിയില്ല. ഞാൻ അന്നേരം ഇങ്ങനെ ഓർത്ത് എന്തോ കറി വെക്കും. മോനോട് വെച്ചേട്ടാ ഉണക്കമീൻ വല്ലതും മേടിക്കാം അവിടെ എന്ന് ചോദിച്ചു. പറഞ്ഞു ആ നോക്കട്ടെ, ഇങ്ങനെ വെച്ചു. അവിടുന്ന് ഞാൻ അനിയത്തിയാണ് പറഞ്ഞു ആ അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അവളോട് പറഞ്ഞു, മോനെ എന്നെ അടി കറി വെക്കുന്നത്, ഉണക്കമീൻ മേടിക്കട്ടെ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു ചേച്ചി ഉണക്കമീൻ മേടിച്ച് കറി വെക്കാൻ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു എന്നാൽ മോൻ പോയി മേടിക്കാൻ പറഞ്ഞു. അവൻ അന്നേരം ഉണക്കമീൻ പോയി മേടിച്ച് പാലും മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഉണക്ക അയലയാണ് മേടിച്ചുകൊണ്ട് വന്നതേ. കണ്ടോ, രണ്ട് ഉണക്കയലയുണ്ട്. എന്നാൽ അതങ്ങ് കറി വെച്ചേക്കാന്ന് വിചാരിച്ചു. അന്നേരം നിങ്ങളെയും കൂടി ഇതൊക്കെ ഒന്ന് കാണിക്കണ്ടേ ഉണക്കയല കറി. നിങ്ങൾ പറഞ്ഞിട്ടില്ല അമ്മ എന്തേലും വെക്കുമ്പോൾ ഒന്ന് കാണിക്കണേ, ഞങ്ങൾക്കും കൂടെ അത് കാണണേ നിങ്ങൾ പറഞ്ഞതിൻ്റെ കൊണ്ടാണേ. അല്ലേലും എപ്പോഴും ചോറൊന്നും വീട്ടിൽ തന്നെ കണ്ടാൽ ശരിയാകത്തില്ല, ഇതുകൂടെ കിടക്കാണ്ടേ. ഞാൻ അതിനകത്തെ ഇവിടെ തേങ്ങ തേ ചിരണ്ടി വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. തേങ്ങ ചിരണ്ടി വെച്ചു. മാങ്ങയാണ് ഉണക്കമീനും ഉണക്കയില് മാങ്ങായും കൂടെ കറി വെക്കാൻ പോകും. മാങ്ങ അതേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അന്നാ ഇതങ്ങ് അരച്ച് ഇതിൻ്റെയൊക്കെ റെഡിയാക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുമൊക്കെ എല്ലായിടത്തും നമ്മൾ പണ്ടൊക്കെ എല്ലാവരും ഉണക്കമീനായിരുന്നു കറി വെക്കുന്നത്, പച്ചമീനെക്കാട്ടും കൂടുതൽ. ഇതിൻ്റെ കൂടെ കായിട്ട് കറി വെക്കുന്നവരുണ്ട്, ചേമ്പിട്ട് കറി വെക്കാം, കപ്പളങ്ങ ഇട്ട് കറി വെക്കാം. നമുക്ക് എന്തെങ്കിലും ഒരു കായ ഉണ്ടെങ്കിലും അതിൻ്റെ കൂടി ഇട്ട് കറി വെക്കാം. പക്ഷേ ഞാൻ ഇന്ന് മാങ്ങ മാത്രമേ ഇട്ട് വെക്കുന്നുള്ളൂ. നമുക്ക് വേറെ ചാറ് കറി ഇച്ചിരി ഉള്ളതുകൊണ്ട് ഒരുപാട് ചാറ് വെക്കാതെ നല്ല കുഴമ്പ് പരുവത്തിലെടുത്ത് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചാണേ. നിങ്ങളൊക്കെ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കാണും. പക്ഷേ എന്നാലും എല്ലാവരും ഉച്ചയ്ക്കത്തെ ധൃതിയിലായിരിക്കും. എന്നാലും ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞ ഉടനെ കണ്ടോണം, എന്നാലും മീൻ കറി വെക്കാൻ പറ്റുള്ളൂ. ഇതേ തേങ്ങ എന്ന് അരച്ചെടുത്ത് വെച്ചിട്ട് വേണം ബാക്കി പരിപാടി തുടങ്ങാനായിട്ട്. തേങ്ങ തേങ്ങ എടുത്തു. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ചേർക്കാമെന്ന് പറഞ്ഞാൽ ഓരോന്നോരോന്നെടുത്ത് ചേർക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു ഇച്ചിരി ഒരു ഈ സ്പൂണിന് ഇത്രയും മഞ്ഞപ്പൊടി, പിന്നെ ഇച്ചിരി മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. ഉണക്കമീൻ അന്നേരം മല്ലിപ്പൊടി ചേർക്കാം. അര തേങ്ങ അരച്ച് വെക്കണ്ടല്ലേ കേട്ടോ, ഞങ്ങളുടെ കേശുവിൻ്റെ കാർട്ടൂൺ.
കേശു,
ആ മല്ലിപ്പൊടി ഇട്ടു.
ആ
പിന്നെ മുളക് പൊടി, നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, എന്നാലും കുറച്ച് മുളക് പൊടി മതി. മുളക് പൊടിയും ചേർത്ത് നമുക്കതിലോട്ട് ഒരു അഞ്ചാറ് ചുമന്നുള്ളിയും കൂടെ ഇട്ടു. ഇത് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഇനി ഒന്ന് അരച്ചെടുത്തിട്ട് വേണം ബാക്കി നമുക്ക് അതിനകത്തോട്ട് എല്ലാം ചേർക്കാൻ വേണ്ടി. കണ്ടോ, കേശു ഇവിടെ നമ്മളെ ഒരു പരിപാടി ചെയ്യാൻ സമ്മതിക്കത്തില്ല അവൻ.
കേശു പൊന്നെ,
ചിറ്റേ മോനും കൂടിയാ വീഡിയോ എടുക്കുന്നത്.
ചിറ്റ തല്ലി തല്ലി ചിറ്റയുടെ മോന്തലെല്ലാം തല്ലുമായിട്ടോണ്ട് അവന് അർച്ചേ ആ അവനെ കാണിക്കാനാ.
അവിടെ മുടിയെല്ലാം നുള്ളി പറിച്ച്
ആ
ആ അരച്ചെടുക്കട്ടെ. ചിറ്റേ മോനും കൂടെ നിൽക്കുന്ന കണ്ടോ?
കണ്ടോ, ഞങ്ങളാണ് വീഡിയോ എടുക്കുന്നത്. കേശു സമ്മതിക്കത്തില്ല. കേശുവിന് കേശുവിനെ കാണണം. അതിനു വേണ്ടിയാണ് കേശു കിടന്നോണ്ട് ഈ ബഹളം വെക്കുന്നത്.
ആണോ?
കണ്ടോ, കേശുവിന് കാണണം.
അങ്ങനെ അരപ്പെല്ലാം ദേ അരച്ചെടുത്തു. ഇനി അത് നമുക്ക് ഈ ചട്ടിയിലോട്ടിടാം.
ഇപ്പൊ എന്താ കൈ കൊണ്ട് എടുക്കുന്ന വെച്ചാൽ എനിക്ക് കൈയാണ് വശം. കൈ
ഞങ്ങളുടെ ചേച്ചിയുടെ കൈ കൊണ്ട് എടുക്കുന്നതിനാണ് ടേസ്റ്റ്.
കൈ കൊണ്ടാണ് ഞാനെല്ലാം പരിപാടിയും ചെയ്യുന്നത്. അല്ലാതെ ഇനി പിന്നെ അതിനൊരു തവി എടുത്തു അതൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടെല്ലാം കൈ കൊണ്ടുള്ള പരിപാടികളാണ്. തേണ്ടേ അങ്ങനെ അരപ്പ് തേടി നമ്മളെടുത്തു. ഇനി അതിലോട്ട് നമുക്ക് ഈ മാങ്ങാപ്പൂളിടാം. അതിട്ടു. പിന്നെ പച്ചമുളക് ഇട്ടു. ബാക്കിയെല്ലാം നമ്മളിതിനകത്ത് അരച്ചായിരുന്നേ. ഇത്രയും സാധനം നമ്മളിതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഉപ്പ് വേണോന്ന് നോക്കിയിട്ട് ഇട്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ മീനിന് ഉപ്പുള്ളതല്ലേ, അന്നേരം വേണമെങ്കിൽ അത് ഇട്ടാൽ മതി. അങ്ങനെ ഇതെല്ലാം കൂടെ നമുക്ക് അടുപ്പിലോട്ട് വെച്ചിട്ട് മീനും കൂടെ നമുക്ക് പെറുക്കിയിടണം. സുന,
സുന സുന അടുപ്പ് കത്തിക്കുന്ന ലൈറ്ററിന് പറഞ്ഞ പേരാണ് സുന.
ചില സമയത്ത് നമുക്ക് ഓർമ്മയൊന്നും നിൽക്കുന്നു, പ്രായമൊക്കെ ആയില്ലേ മക്കളെ, അന്നേരം അങ്ങനെയൊക്കെ വരും.
ഓ, എന്നാലും അതിൻ്റെ ഒരു അഹങ്കാരമൊന്നുമില്ല,
അതെ, പ്രായത്തിൻ്റെ ആയ അഹങ്കാരമൊന്നുമില്ല. അതെ, ആ അയല ഞാൻ ദേ കണ്ടിച്ച് ഞാൻ വെച്ചേക്കുന്നുണ്ടോ, രണ്ട് അയലയാണിത്.
അഹങ്കാരമൊന്നുമില്ല. കണ്ടോ,
ഇത് ഞാൻ ഇനിയിപ്പോൾ അതിലോട്ട് ഇട്ട് വെക്കാം നമുക്ക്. വേണ്ടേ, ഉണക്കയിലയും കൂടെ നമ്മൾ അതിനകത്തോട്ട് ഇട്ടു.
ഉണക്കയില അതിലേക്കിടുകയാണ്.
എന്നിട്ട്
കേശു എൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ തുള്ളുന്നത്.
അതെ, ആരും ഒന്നും വിചാരിക്കരുത്.
കേശു ഒന്നും വിചാരിക്കരുത്, ഒന്നുമില്ല.
വിചാരിച്ചാലും കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു വീഡിയോ ഒക്കെ എടുക്കണ്ടേ എപ്പോഴും. ദേവ് വരുന്നിടം വരെ നോക്കി ഞങ്ങൾക്ക് വീഡിയോ എടുപ്പുണ്ടാകത്തില്ല.
അതെ, ഇല്ല, അത് കാരണം കേശു
അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതിലൊക്കെ സഹകരിക്കണം. ഞാൻ ഈ മീനൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണിക്കാം.
കണ്ടോ, മീനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ കേശുവിനെ അങ്ങോട്ട് കൊടുത്തു. ഇല്ലെങ്കിൽ കേശു കേശുവിനെ കാണണം.
കേശു ഇങ്ങ് ചാടി എൻ്റെ അടുത്തോട്ട്.
കേശുവിനെ വീഡിയോയിൽ കണ്ടില്ലെങ്കിൽ കേശുവിന് ഭയങ്കര സങ്കടമാണ് അല്ലേ കേശുമുത്തേ? കേശുമുത്ത് ആ എന്നാ കരിയാപ്പല കരിയാപ്പല എടുക്കാം.
അയ്യോടി മോനെ, കരിയാപ്പില ഇട്ടില്ല. നമ്മുടെ കരിയാപ്പില, നമ്മുടെ കരിയാപ്പ നമുക്ക് ചെറിയൊരു കരിയാപ്പുണ്ട്.
നമ്മുടെ കരിയാപ്പ് കാണിക്കാവേ. ചെറിയൊരു ഇപ്പം അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞങ്ങളുടെ റാമ്പോച്ചൻ കടന്ന് കുരയ്ക്കാൻ തുടങ്ങും.
നീ ഇവിടെ നിന്നാ മതി,
ഞാനിവിടെ നിന്നേ വീഡിയോ എടുക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ റാമ്പോച്ചൻ കൊരയോട് കൊരയായിരിക്കും.
നീ അങ്ങോട്ട് വരണ്ട. ഞങ്ങൾ ഇതിലേ കൂടെ പോകുന്നത് കണ്ടോടാ. ഞാനും കേശു പോകുന്ന വഴിയുണ്ടോ?
കണ്ടോ കണ്ടോ കണ്ടോ, ചെറിയ വിടവിൽ കൂടെ പോവുകയാണ്. ഇപ്പം താഴെ വരും. ദേ റാമ്പോച്ചനാണ്ട് അവിടെയാണ് താഴെ, കണ്ടോ, അവിടെയാണ് റാമ്പോച്ചനൊക്കെ കണ്ടോ, അവരവിടെ താഴെ ഇപ്പം വരുവാണ്. കേശുവും അച്ഛമ്മയും കൂടെ ദാണ്ട നടന്ന് വരുന്ന കരിയാപ്പില പറിക്കാൻ പോവാണ്. കേശു, കേശുസേ, ഹായ് ഹായ്, കരിയാപ്പില പറിക്കാൻ പോവാണോ മോനെ?
കേശുവിനെ വിളിക്കും. അവനാ പറ്റുന്നു. കരിയാപ്പില കരിയാപ്പില വെക്കാൻ പോവാ.
ആണോ? ആ, കറിയാപ്പില പറിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ കരിയാ കറിവേപ്പെന്നൊക്കെ പറഞ്ഞ് ചിരിക്കെല്ലാവരുവേ, അത്രയൊരു കറിവേപ്പാണ് ഇവിടെ.
അത് മതിയല്ലോ.
നമ്മുടെ ആവശ്യത്തിനുള്ളത് അതിലുണ്ട് കണ്ടോ.
അതെ,
അതാണ് കറിവേപ്പ് കണ്ടോ
എല്ലായിട്ടൊന്നും ഇല്ലേലും നമുക്ക് നമ്മുടെ ആവശ്യത്തിന് കിട്ടും. അങ്ങ് ചെന്ന് വേറെ ഇതാകാതെ നമുക്കൊന്ന് മീനിനകത്ത് മറ്റേത് നീ വരുമ്പോൾ കൊണ്ടുവരരുത്,
കണ്ടോ. അതെ, അല്ലെങ്കിൽ ഞാൻ വീട്ടിലുണ്ട് കറിവേപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ കൊണ്ടുവരുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ കുഞ്ഞിനെ സ്കൂളിൽ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നത് കൊണ്ട് എടുത്തുകൊണ്ട് വന്നില്ല.
കൊണ്ടുവരാൻ പറ്റിയില്ല.
ഇതാണ് കറിവേപ്പ് പറിച്ചുകൊണ്ട് വരുക.
കരിയാപ്പും പറിച്ചോണ്ടേ ഞങ്ങൾ അങ്ങോട്ട് വരുവാ മീനകത്തിടാൻ.
അതെ, കണ്ടോ കേശു കുഞ്ഞിനെ കൊണ്ട് കരിയാവ കേശു കുഞ്ഞെ നോക്കുവാണ്.
കണ്ടോ കേശുക്കുഞ്ഞും അച്ചമ്മയും കൂടെ.
റാമ്പോച്ചനെയൊക്കെയാണ് നോക്കുന്നത്. അവരെന്നാ കുരയ്ക്കാത്തേന്നായി നോക്കുന്നത്.
നിന്നെ കണ്ടാ കുരയ്ക്കത്തില്ലടി.
ആ പക്ഷെ എന്നെ കണ്ടാൽ കുരയ്ക്കേണ്ടതാണ്, പക്ഷെ കുരച്ചില്ല. ആ ആ അതിനെ കുരപ്പിച്ചു. കുരയ്ക്കാത്തതിനെ പോയി ചെന്ന് കുരപ്പിച്ചു.
കേശുവിന് പേടിയൊന്നും ഇല്ല കേട്ടോ.
ആ കണ്ടോ, അവന് പേടിയൊന്നുമില്ല. കേശുവിന് പേടിയൊന്നുമില്ല. പട്ടിയൊന്നും കുരച്ചാലൊന്നും
മോന്റെ രാമോച്ചനാണോ?
അവന് പേടിയേ ഇല്ല. അവന് പടക്കം പൊട്ടുന്നതും ഒന്നും പേടിയില്ല.
കരിയാപ്പില
അവന് ചെണ്ട കൊട്ടുന്നത് ഒന്നും അവന് പേടിയില്ല.
അതെ, അതങ്ങനെ കരിയാപ്പില എടുത്തോണ്ട് ഈ ഇടവഴി വരാനാണ് ഞങ്ങൾക്ക് ഇച്ചിരി പാട്.
അങ്ങനെ കരിയാപ്പലയും പറിച്ച് ഇപ്പം വരും. പാട് കണ്ടോ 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 പൊക്കി പിടിച്ചോണ്ട് വരുവാണ്.
ദേ കണ്ടോ കൊണ്ടുവരുന്നുണ്ടോ?
കണ്ടോ എടുത്തു.
അങ്ങനെ കരിയാപ്പില നമ്മൾ കൊണ്ടുവന്നതെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കതേ രണ്ട് തണ്ട് അങ്ങോട്ട് ഇട്ടേക്കാം. മതി, ഒത്തിരി വേണ്ട.
കണ്ടോ
ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തൊരു കറി വെക്കണമെങ്കിൽ ഇനി അതെല്ലാം അതിനകത്ത് കിടന്ന് കണ്ടോ തിളയ്ക്കുന്ന കണ്ടോ.
കണ്ടോ തിളയ്ക്കണം. ഇതിനി കുറേ നേരം ഇങ്ങനെ കുറച്ച് നേരം തിളയ്ക്കണം അല്ലേ, വേകണം.
ആ പിന്നെ വേഗണ്ടല്ലേ. എന്നിട്ട് നമുക്കതിനകത്ത് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം.
ആ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം പറ്റ ആ അയ്യോ എന്നേന്ന് ഓ കണ്ടോ.
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കേശു കുഞ്ഞിൻ്റെ കാര്യം. ആ ആ
ആ കേശു പറയാ ഹലോ ഗൈസ് അല്ല കേശു.
ഇതിപ്പം കൊച്ചുവിടെ അവളൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് അല്ല പിന്നെ ഇവനെയും കൈ പിടിച്ചോണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണല്ലോ, ഒന്ന് കറി ഇളക്കാനോ ഒക്കെ ആണെങ്കിലും ചെയ്യാനോ. കൊച്ച് അവൾ പോകുമ്പോൾ ചിലപ്പം കറിയൊന്നും ഉച്ചയ്ക്ക് വെക്കത്തില്ലായിരിക്കും. അതൊക്കെ ചെയ്യുന്നത്. ഇവൻ ഉറങ്ങത്തേ ഇല്ല പകലെ. പിന്നെ എന്നാ ചെയ്യാനായിട്ട്, ഇവനെ കൊണ്ട് വേണ്ട എല്ലാം ചെയ്യാനായിട്ട്.
അങ്ങനെ
നിങ്ങളുടെയൊക്കെ വീട്ടിലും കുഞ്ഞുവാവകളില്ലേ ഇങ്ങനത്തെ കേശുപ്പനെ പോലെ ആണോ?
ആ ഇനി എൻ്റെ കയ്യിലോട്ട് വരാനാ.
ആ ആ ആ ആ ആ
ഇനി അടുത്ത് എൻ്റെ കയ്യിലോട്ട് വരാൻ വേണ്ടിയാണ്. ആ ഇനി അടുത്ത് ചിറ്റേ ചിറ്റേന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇങ്ങോട്ട് പോരും. അപ്പം ഇനി കാണിക്കാം.
അന്നേരം ഇത് കറി വെന്ത് കഴിയുമ്പോൾ കാണിക്കാം. അങ്ങനെ നമ്മുടെ ഇതേ മീൻകറി പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാവേ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഇച്ചിരി കരിയാപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി പച്ച കരിയാപ്പിലയും കൂടി ഇട്ട് നമുക്ക് വെക്കാം.
വയ്ക്കാം. അങ്ങനെ ഒന്ന് ചുറ്റിച്ച്
എന്നിട്ട് ചുറ്റിച്ച് വെക്കാം. നോക്കട്ടെ ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന്. സൂപ്പർ. എന്താന്ന് വെച്ചാലേ ഇല്ല, അതിനകത്ത് ഉപ്പ് തന്നെയാണ്.
ഉപ്പൊന്നും നമ്മൾ ചേർത്തൊന്നുമില്ല, അതിനകത്ത് ഉപ്പ് തന്നെയാണ് ഇറങ്ങിയത്.
നല്ല ഉപ്പ് വന്നിട്ടും ചേർക്കാഞ്ഞിട്ടും ആയില്ലെങ്കിൽ നല്ല ഉപ്പുണ്ടായിരുന്നു. നല്ല ഉണക്കമീനിന് വേറെ പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം, കൂട്ടി നോക്കണം, എന്നിട്ട് വേണം അഭിപ്രായം പറയാൻ.
ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻ റെഡി റെഡി.
മീൻകറി ഓടി വായോ, മീൻകറി കൂട്ടാം.